സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തി കഥകളി സ്കൂളിൽ നടന്നു വന്നിരുന്ന ദേശീയ കഥകളി ഉത്സവം സമാപിച്ചു. സമാപന സമ്മേളനം പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി ഉദ്ഘാടനം ചെയ്തു.
തിരിതെളിയിക്കുകയാണ്. പരിപാടി അതിഗംഭീരമാവാൻ.
കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ സഹകരണത്തോടുകൂടി ചെറുതുരുത്തി കഥകളി സ്കൂളിന്റെ നേതൃത്വത്തിൽ 3 ദിവസങ്ങളിലായി ചെറുതുരുത്തി കേരള കലാമണ്ഡലം നിള ക്യാമ്പസിൽ നടന്ന ദേശീയ കഥകളി ഉത്സവം സമാപിച്ചു. മഹാരഥന്മാർ അരങ്ങേറ്റം കുറിച്ച വള്ളത്തോളിന്റെ പഴയ കലാമണ്ഡലത്തിൽ തനിക്ക് അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞതും ഇവിടെ അരങ്ങേറ്റം കുറിക്കുന്ന കുരുന്നുകൾക്കും മഹാഭാഗ്യമാണ് കൈവന്നിരിക്കുന്നത് എന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കലാമണ്ഡലം ക്ഷേമാവതി പറഞ്ഞു.
ഇതൊക്കെ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇവിടെ ഒരു അരങ്ങേറ്റം നടത്താൻ പോവാണ്. ഗോപാലകൃഷ്ണന്റെ കഥകളി സ്കൂൾ ഇത്ര വലിയ ഒരു പ്രോഗ്രാം 3 ദിവസമായിട്ട് നടത്തുമ്പോൾ ഈ സമാപന സമ്മേളനത്തിൽ നടത്താനിരിക്കുന്ന കുട്ടികളെ അനുഗ്രഹിക്കാനും അവരുടെ നൃത്തം എനിക്ക് തോന്നുന്നത് 3 മണിക്കൂറൊക്കെ പോകുമായിരിക്കും അല്ലേ? 4 മണിക്കൂറെന്നാണ് പറഞ്ഞത്. ഇത്രയും കുട്ടികൾക്ക് കളിക്കാനൊരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഞാനാലോചിക്കുന്ന കലാമണ്ഡലത്തിൻ്റെ ഇത്ര അടുത്ത് ഗോപാലകൃഷ്ണനൊരു പിന്നെ ഡാൻസ് സ്കൂൾ തുടങ്ങി, അല്ലെ കഥകളിയും ഇൻസ്ട്രുമെൻസും ഡാൻസും ഒക്കെ ഇത്രയധികം 130 കുട്ടികൾ, വളരെ സന്തോഷം തോന്നി. അവിടെ 3-4 ടീച്ചർമാരുണ്ട്. ഈ കുട്ടികളോട് എനിക്ക് എന്താ പറയാനുള്ളത്, ഈ നമ്മൾ അലങ്കാരങ്ങളൊക്കെ ചെയ്ത് വേദിയിൽ നൃത്തം ചെയ്യുമ്പോൾ മാത്രം ഉണ്ടാകുന്ന ഒരു ആനന്ദം ആസ്വാദനം മാത്രമാവരുത്. ഒരു ദിവസം നിങ്ങൾക്ക് ക്ലാസ് ഉള്ളൂ എന്ന് വെച്ചാൽ ആ ക്ലാസ് മുടങ്ങരുത്. ഒരു പരിപാടി ഉണ്ട് എന്ന് പറയുമ്പോൾ ആ പരിപാടിക്ക് വേഷം കെട്ടി കളിക്കുക എന്നുള്ളതല്ല ഡാൻസ്. അതിനെ അടുത്തറിയുക, എന്താണ് ഓരോ കലയും, ആ ഓരോ കലയിലും എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ട്, ഇതെല്ലാം നല്ല മനസ്സിലാക്കി വൃത്തിയായിട്ട് അതിനെ ദൈവികമായ ചിന്തയോടുകൂടി ഭക്തിയോടുകൂടി, ഇതൊക്കെ ഒരു സാധനയാണ്.
സംഘാടക സമിതി ചെയർമാൻ വി മുരളി അധ്യക്ഷത വഹിച്ചു. കലാമണ്ഡലം ശ്രീജ ബാബു നമ്പൂതിരി, കലാമണ്ഡലം സുജാത, കൃഷ്ണകുമാർ പൊതുവാൾ, കഥകളി സ്കൂൾ സെക്രട്ടറി സുമേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് കഥകളി സ്കൂളിൽ പഠിക്കുന്ന 130ഓളം വിദ്യാർത്ഥികൾ കുച്ചിപ്പുടി, മോഹിനിയാട്ടം, ഭരതനാട്യം എന്നിവയിൽ അരങ്ങേറ്റം കുറിച്ചു.
താം
പരിപാടികൾക്ക് ശേഷം വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ടീച്ചർമാർക്കുള്ള മൊമന്റോകളും കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ കൈമാറി.
ഇന്നലെ നടന്ന കഥകളി.
Right vision news, Cheruthuruthy.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.